എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedic, അഞ്ഞൂർ നമ്പീശമ്പടി, കരിന്തറ മാന്ത്രിക വൈദ്യമഠം. എല്ല് തേയ്മാനം, ഞരമ്പുകളിലുണ്ടാകുന്ന തളർച്ചകൾ, വലിച്ചല്, കോച്ചിപ്പിടുത്തം, അതുപോലെ തന്നെ നാഡീഞരമ്പ് തണ്ടൽ വേദന, കഴുത്ത് വേദന, മുട്ടുവേദന, എല്ല് തേയ്മാനം മുതലായിട്ടുള്ള സമസ്ത കേടുകളും ഒരാളിൽ ബാധിക്കുന്ന നീർക്കെട്ട് മുതലുള്ള എല്ലാ കാര്യങ്ങളും മാറുന്ന ഒരു ആയുർവേദ കഷായക്കൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്കിത് മനസ്സിലാവുള്ളൂ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്നുള്ളതും, ആയുസ്സുണ്ടായാൽ പോരാ, ആരോഗ്യം വേണം, ആരോഗ്യമുണ്ടെങ്കിലേ ആനന്ദമുണ്ടാകൂ എന്നുള്ളതാണ് എന്നതാണ് കാർത്തിക ആയുർവേദിക്സിന്റെ മുദ്രാവാക്യം. നമ്മുടെ ശരീരത്തിൽ ജീവനുണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യം കൂടി വേണം. അത് ചെറുപ്പക്കാരിൽ മുതൽ തന്നെ ഇന്ന് വളരെ 12 വയസ്സ് മുതൽ 10 വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് തന്നെ എല്ല് തേയ്മാനം അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നു. ചില ആളുകൾക്ക് കോച്ചിപ്പിടുത്തം, നാഡീഞരമ്പുകൾക്കൊക്കെ വലിച്ചല്, ഞരമ്പുകളൊക്കെ പൊന്തി വരിക, ശരീരം മൊത്തം നീർക്കെട്ട്, ഒരു കാര്യം ചെയ്യാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിച്ച് നടക്കുന്നവർക്കൊക്കെ എന്നേക്കുമായിട്ടുള്ള ഈ നീർക്കെട്ട് പോകാനും ഇനിയുള്ളൊരു കാലം നല്ല രീതിയിലുള്ള ആയുസ്സിനും ആരോഗ്യമുണ്ടാവാനും കൂടി ഉള്ള ഒരു ഔഷധക്കൂട്ടാണ് ഇത്. മുട്ട് തേയ്മാനമുള്ള ആളുകളാണെങ്കിൽ ഇത് സൂപ്പായിട്ട് കഴിക്കാം. അതല്ല, നമുക്ക് മുട്ട് തേയ്മാനം ശരീരത്തിനൊക്കെ വേദനകളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഇത് കഷായം മാത്രമായിട്ട് കഴിച്ചാലും മതി. കുറുന്തോട്ടി, ദേവതാരം, കരിങ്കുറിഞ്ഞി, ചുവന്നരത്ത, വയൽച്ചുള്ളി, ഈ 5 കൂട്ടം മരുന്നുകൾ നിങ്ങൾ ആയുർവേദ വൈദ്യശാലയിൽ നിന്ന് വാങ്ങി ആ മരുന്നുകളെ അതൊക്കെ കൂടി എല്ലാം കൂടെ 350 ഗ്രാമാണ് വാങ്ങേണ്ടത്. ഈ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് മൊത്തം ചതച്ചതിന് ശേഷം അത് 7 ഭാഗമാക്കി അതിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് 50 ഗ്രാം എടുത്ത് 50 ഗ്രാം മരുന്നിൽ 4 നാഴി വെള്ളമൊഴിച്ച് ഒരു നാഴിയാക്കി വറ്റിക്കുക. എന്നിട്ട് ഉരി രാവിലെയും ഉരി വൈകിട്ടും ഭക്ഷണത്തിന് മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മുട്ടുവേദന, തണ്ടൽ വേദന, കടച്ചില്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതുകൊണ്ട് തന്നെ മാറും. ഈ മരുന്നിൽ കഷായത്തിൽ തന്നെ നമുക്ക് മഹിഷദ്രാവകം ഒഴിച്ചു കഴിക്കാം. അങ്ങനെയാണെങ്കിൽ മജ്ജ ഉണ്ടാവാനും ഈ തേയ്മാനം വന്ന ഭാഗങ്ങളിലെ കാർട്ടിലേജ്, ഫ്ലൂയിഡ്, ലിഗ്മെന്റ് എന്നിവ ഒക്കെ റിക്കവറായി വരാനും ഈ മജ്ജ തേയ്മാനങ്ങളൊക്കെ മാറി അവിടെ മജ്ജ ഉണ്ടാവാനൊക്കെ നമുക്ക് ഈ മഹിഷദ്രാവകം എന്ന് പറയുന്നതും പോത്തും ദ്രാവകം എന്ന് പറയുന്നതും നമുക്ക് ഇതിൽ ചേർത്ത് കഴിക്കാം. അത് 1 ഔൺസ് വീതമാണ് ഒരു കഷായത്തിൽ വെച്ച് കഴിക്കേണ്ടത്. ഈ മരുന്നിൽ തന്നെ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. ഈ കഷായം ഉരി കഷായത്തിൽ ഉരി നമ്മൾ ആടിന്റെ കാലോ തണ്ടലോ തലയോ തലയൊക്കെ ആൾക്കാർ വരട്ടുകയാണ് ചെയ്യുക. നമ്മൾ ആടിന്റെ സമൂലമായിട്ട് എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് അത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ആടിൻ്റെ കൈകാലുകൾ വാങ്ങിയതിന് ശേഷം നമ്മളത് ചെറുതാക്കി നുറുക്കിയതിന് ശേഷം അത് ഇതുപോലെ തന്നെ സൂപ്പാക്കി വെച്ച് ഉരി സൂപ്പും ഒരു കഷായം കൂടി തിളപ്പിച്ച് കുറുക്കിയിട്ട് രാവിലെയും വൈകിട്ടും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ എന്താണ് മജ്ജ ഉണ്ടാവാൻ വളരെ എഫക്റ്റീവാണ്. കയ്യിൻ്റെ കാലിൻ്റെ തരിപ്പ് മരവിപ്പൊക്കെ ഞരമ്പുകൾക്ക് പവറില്ലാതെയും രക്തോട്ടമില്ലാതെയും വരുന്നതാണ്. അത് ഇതുകൊണ്ട് മാറും. അതുപോലെ തന്നെ എല്ലിൻ്റെ മജ്ജ ഇല്ലാത്തത് കൊണ്ടാണ് കടച്ചിൽ വരുന്നത്. ഈ കടച്ചിൽ എന്ന് പറയുന്നത് എല്ലിൻ്റെ ഉള്ളിൽ നിന്നും വരുന്നതാണ്. അതിനാണ് നമുക്ക് സൂപ്പായിട്ടോ മഹിഷദ്രാവകം ഒഴിച്ചിട്ടോ കഴിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുവിധം തരിപ്പും മരവിപ്പും നീർക്കെട്ടുകളൊക്കെ പോകും. ഈ നമുക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിലും ആരോഗ്യവും എല്ലും മിടുക്കും വേണം. അതുപോലെ തന്നെ ശരീരത്തിലെ നീർക്കെട്ടും കൂടി പോയെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുക, ആരോഗ്യം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാവുക. എന്ത് ജോലി ചെയ്യണമെങ്കിലും നമുക്ക് നല്ലൊരു കരുത്തുണ്ടാവണമെങ്കിൽ നീർക്കെട്ട് പോയി ആ എല്ലിനും ഞരമ്പുകൾക്കും നല്ല ശക്തിയും പവറും ഉണ്ടായെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ എന്ത് ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ, ശരീരത്തിന് അതിന് ആരോഗ്യവും ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വർഷം തോറും നമ്മളിത് കഴിച്ചിരിക്കുക എന്നുള്ളത് ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. ഇത് നിങ്ങളുടെ അടുത്തുള്ള വൈദ്യശാലകളിൽ കിട്ടും, അത് വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ധന്വന്തരം, മുറിവെണ്ണ, കൊട്ടൻ ചുക്കാദി, സഹചരാദി മുതലായ തൈലങ്ങൾ സമം ചേർത്തിട്ടോ ഈ തൈലങ്ങളൊക്കെ സമം ചേർത്ത് നമ്മുടെ ശരീരം മൊത്തം കഴുത്തിന് താഴെ മൊത്തം കുളിർക്കിനെ പരട്ടിയിരുന്നതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെറു ചൂടുവെള്ളം കൊണ്ട് കുളിക്കും കൂടിയാണെങ്കിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണമായി. നമ്മൾ ഈ പാൽ കഷായം ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആളുകൾക്ക്, ഗർഭിണികൾക്ക് കഴിക്കാം, നമുക്ക് മസിൽ പിടുത്തങ്ങൾക്ക് കഴിക്കാം, ഞരമ്പുകളുടെ തരിപ്പിന് ഇതിനൊക്കെ കഴിക്കാം. ഇതിനൊക്കെ കഴിക്കുമ്പോൾ ഇതേ കഷായം മാത്രം നമുക്ക് പാലൊഴിച്ചിട്ടും പാൽ കഷായമാക്കി കഴിക്കാമെങ്കിലും നമുക്ക് കുറുന്തോട്ടി മാത്രമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. കുറുന്തോട്ടിയുടെ വേര് പച്ചയാണ് ഏറ്റവും നല്ലത്. ചതച്ചതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് 2 നേരമായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 50 ഗ്രാം കുറുന്തോട്ടിയാണ് നമുക്ക് വേണ്ടത്. ഈ 50 ഗ്രാം കുറുന്തോട്ടി ഒരു 5ഓ 6ഓ കട നല്ലതാണെങ്കിൽ ഉണ്ടായാൽ മതി. ഇല്ലെങ്കിൽ വളരെ വണ്ണം കുറവാണെങ്കിൽ നമുക്കൊരു ഏകദേശം എടുത്തും തൂക്കി നോക്കിയാൽ മതി. വേരിൻ്റെ അവിടെ നിന്ന് നമ്മൾ നിലത്ത് നിന്നും ഏറ്റവും കൂടുതൽ ഇത്രയെങ്കിലും മുകളിലേക്ക് വെച്ച് കട്ട് ചെയ്യണം, തലപ്പൊന്നും എടുക്കാൻ പാടില്ല. അപ്പൊ എന്നാലാണ് വേരിനാണ് ഇതിന്റെ പവർ കൂടുതൽ. കുറുന്തോട്ടിയുടെ എല്ലാ ഭാഗങ്ങൾക്കും എല്ലാതും സമൂലം ഫലമാണെങ്കിലും നമ്മൾ പാൽക്കഷായത്തിനായിട്ട് കഴിക്കുമ്പോൾ കുറുന്തോട്ടി മാത്രം ഇട്ടാലും മതി. കുറുന്തോട്ടി, കരിങ്കുറിഞ്ഞി, ദേവതാരം ഇതൊക്കെ നമുക്ക് പാൽക്കഷായത്തിന് ഉപയോഗിക്കാമെങ്കിലും കുറുന്തോട്ടി മാത്രമായിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. നമുക്കെന്താണ് ശരീരത്തിലുണ്ടാകുന്ന വലിച്ചലുകൾ, അതുപോലെ തന്നെ ഈ തരിപ്പ്, മരവിപ്പ്, അതുപോലെ തന്നെ ഗർഭിണികൾക്കൊക്കെ വയറിനൊക്കെ ആയാസം കിട്ടാനൊക്കെ വേണ്ടിയിട്ടും നമ്മുടെ നാഡീഞരമ്പുകളെ ബലപ്പെടുത്താനും ഉത്തേജിപ്പിക്കാനൊക്കെ വളരെ പവറുള്ള ഒരു സംഭവമാണ് കുറുന്തോട്ടി. ബല എന്ന് പറയുന്നതാണ് കുറുന്തോട്ടി. അപ്പോൾ ഈ 50 ഗ്രാം കുറുന്തോട്ടിയാണ് എങ്കിൽ അതിൽ നമ്മൾ എന്താണ് ആദ്യം ചില ആളുകളൊക്കെ ഇത് ചതച്ച് പാലിൽ കിഴി കെട്ടിയിട്ട് കഷായം വെക്കുന്നവരുണ്ട്. അതിനേക്കാൾ നല്ലത് 4 നാഴി വെള്ളത്തിൽ കഷായം വെച്ച് നാഴിയാക്കി വറ്റിച്ച് ഉരി കഷായത്തിൽ ഉരി പാലൊഴിച്ച് തിളപ്പിച്ച് കുടിക്കുന്നതാണ് നമുക്ക് വളരെ പവറായിട്ട് വരിക. ഈ കഷായങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു 21 ദിവസമെങ്കിലും അടുപ്പിച്ച് കഴിക്കണം. അതാണ് 3 വെപ്പായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ 350 ഗ്രാം വീതം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 7 ദിവസത്തേക്കാണ് ഉണ്ടാവുക. ആ 7 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തീരുന്നതോടുകൂടി തന്നെ വീണ്ടും നമ്മൾ ഒരു വെപ്പ് എന്ന് പറയുന്ന ഇതേപോലെ തന്നെ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ച് ഇത് തയ്യാറാക്കി വീണ്ടും ഇതുപോലെ തന്നെ 3 പ്രാവശ്യം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ജോയിന്റിലും നാഡീഞരമ്പുകളുടെ അല്ലെ എല്ലിന്റെ ഉള്ളിലുള്ള മജ്ജ, കാർട്ടിലേജ്, ഫ്ലൂയിഡ്, ലിഗ്മെന്റ് മുതൽ എല്ലാ ജോയിന്റുകളിലും ഉണ്ടാകുന്ന നീർക്കെട്ടൊക്കെ മാറി അവിടെ ഉറച്ച് ദൃഢമായി നമുക്ക് കരുത്തനായി മാറും എന്നുള്ളതാണ്. ഇങ്ങനെ വർഷം തോറും നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ വർഷത്തെ നമ്മളുടെ ആരോഗ്യത്തിന്റെ വീക്കായിട്ടുള്ള ഭാഗങ്ങളെ, നാഡീഞരമ്പുകളൊക്കെ വീക്കായതിനെ റിക്കവറാക്കാനും ദൃഢപ്പെടുത്താനും വളരെ എഫക്റ്റീവാണ്. പഴമക്കാരൊക്കെ വർഷം തോറും അവരുടെ ശരീര സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സൂപ്പുകളും അതുപോലെ തന്നെ ലേഹ്യങ്ങൾ, അതുപോലെ തന്നെ നാട്ടുമരുന്നുകൾ, കഷായങ്ങളൊക്കെ, തൈലങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവര് അവരുടെ ഒരു 100 വയസ്സും 90 വയസ്സായിട്ടും അവരും അവരുടെ കാര്യങ്ങളും പണിയെടുക്കാനും ആവതും ആരോഗ്യം ഉണ്ടായിരുന്നത്. ഇന്ന് 60 വയസ്സുള്ള ആൾക്കാരെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ആരോഗ്യം കൊണ്ട് എല്ലാ തരത്തിലും അവർ വീക്കാണ്. ഒരുപാട് പേര് വന്നിട്ട് നമുക്ക് പറയും, ഒരു സാധനം എടുക്കാൻ വയ്യ, തലയ്ക്ക് കൈ വെച്ച് കിടന്നാൽ കൈ തരിപ്പ്, കുറച്ചു നേരം ഒരു ഫോൺ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ മരവിപ്പ്, വണ്ടി ഓടിക്കുന്ന സമയത്ത് കയ്യിന്റെ ഇവിടെ തരിപ്പ്, അങ്ങനെ ശരീരം മൊത്തം തരിപ്പും മരവിപ്പുമായിട്ടും എങ്ങോട്ട് തിരിഞ്ഞാലും കോച്ചി പിടിക്കുക, ഇത്തരത്തിലുള്ള ഒരുപാട് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ തന്നെ നമ്മളെ തന്നെ സ്നേഹിക്കാത്തതിന്റെ പ്രശ്നം മാത്രമാണ്. നമ്മളുണ്ടെങ്കിലല്ലേ, ആരോഗ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തിനു കഴിയുള്ളൂ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടായാൽ മാത്രം മതി. ഈ ഓരോ വ്യക്തികൾക്കും നമ്മുടെ ഈ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും രോഗം വന്നിട്ടും നമ്മൾ മറ്റ് മരുന്നുകളിലും ആശുപത്രിയിലും പൈസ കൊണ്ടു കൊടുക്കാതെ തന്നെ നമുക്ക് നമ്മുടേതായ ശരീരം സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും നല്ലത് മഴക്കാലമായി കഴിഞ്ഞാൽ കർക്കിടക മാസം മുതൽ ഇതിന് വളരെ ഔഷധ സേവയ്ക്ക് ഫലം കൂടുതലുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കർക്കിടകം എന്നല്ല, ഏത് കാലത്തും ഈ മരുന്ന് കഴിക്കാമെങ്കിലും ഈ തുലാമാസത്തിന്റെ ഉള്ളിൽ നമ്മളിത് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. തണ്ടലിന് ഒരുപാട് പേർക്ക് പറയാറുണ്ട് നിങ്ങളുടെ ഡിസ്ക് തള്ളിപ്പോയി എന്നുള്ള പ്രശ്നങ്ങളൊക്കെ. ഈ ഡിസ്ക് തള്ളിപ്പോയ ആളുകളൊക്കെ ഇതേപോലെ തന്നെ കഷായമായിട്ടോ സൂപ്പായിട്ടോ ഒരു 3 തവണ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തണ്ടലിന്റെ നട്ടെല്ല് എന്നിവ ഒക്കെ നല്ല ദൃഢമായിട്ടും ആ തണ്ടൽ വേദന നിഷ്പ്രയാസം മാറി എന്നേക്കുമായിട്ടുള്ള കരുത്തുണ്ടാവും എന്നുള്ളതും കൂടി ഇതിൽ പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പുറം വേദന, തണ്ടൽ വേദന, കയ്യിന്റെ കപ്പല വേദന, മുട്ടുവേദന ഇതൊക്കെയാണ്. ഈ മുട്ടുവേദന വരുന്നതിന്റെ പിന്നിലും ഈ മജ്ജയുടെയും തേയ്മാനമാണ്. ഈ കാർട്ടിലേജ് ഫ്ലൂയിഡ് ലിഗ്മെന്റ് ഒക്കെ നമുക്ക് റിക്കവറായി വരാൻ വേണ്ടിയിട്ടാണ് മഹിഷദ്രാവകമോ അല്ലെങ്കിൽ ആട്ടിൻ സൂപ്പോ കഴിക്കുന്നത്. ആട്ടിൻ സൂപ്പ് കഴിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ കൊളസ്ട്രോളോ മറ്റു രോഗങ്ങളോ ഉള്ളവരാണെങ്കിൽ ഈ സൂപ്പ് കഴിക്കുന്നത് ഒഴിവാക്കി നമുക്ക് മജ്ജ ഉണ്ടാവാനായിട്ട് ഈ പോത്തിൻ ദ്രാവകം എന്ന് പറയുന്നതും മഹിഷദ്രാവകം എന്ന് പറയുന്നതും ആയിട്ടുള്ള ഒരേ ഒരു സാധനം തന്നെയാണ്. അത് നമ്മൾ ഒരു ഔൺസ് വീതം നമ്മൾ കഷായത്തോടൊപ്പം കഴിക്കും കൂടിയാണെങ്കിൽ നമ്മളെ ശരീരത്തിന്റെ എല്ലാ തരത്തിലുള്ള നാഡീഞരമ്പുകൾക്കും എല്ലിനും ആരോഗ്യകരമായിട്ടുള്ള എല്ലാ കരുത്തും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളുടെ ശരീരം, ഓരോരുത്തരുടെയും ശരീരത്തിന് അവനവൻ തന്നെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള അറിവുകളുടെ കാർത്തിക ആയുർവേദിക്സിന്റെ ആയുസ്സുണ്ടായാൽ പോരാ, ആരോഗ്യം വേണം, ആരോഗ്യമുണ്ടെങ്കിൽ ആനന്ദമുണ്ടാകൂ എന്നുള്ളൊരു ഓർമ്മ നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാവട്ടെ. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.